കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ തുടർച്ചയായി പെയ്യുന്ന മഴയിൽ ജില്ലയിലെ പുഴകൾ, തോടുകൾ, വെള്ളച്ചാട്ടങ്ങൾ, ഡാമുകൾ എന്നിവിടങ്ങളിൽ നീരൊഴുക്ക് വർദ്ധിച്ചു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ വാളറ ചീയപ്പാറ വെള്ളച്ചാട്ടങ്ങൾ ജലസമൃദ്ധമായി. വെള്ളച്ചാട്ടങ്ങൾ ഉയരത്തിൽ നിന്നും കുത്തൊഴുക്കിൽ ആർത്തിരമ്പി താഴേക്ക് പതിക്കുന്ന ദൃശ്യങ്ങളാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലൂടെ യാത്ര ചെയ്യുമ്പോൾ കാണുവാൻ സാധിക്കുക.
സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുകയാണ്. ഇടുക്കിയിലും മഴ കനത്തു. അടുത്ത ദിവസങ്ങളിലും ശക്തമായ മഴയ്ക്ക് സാധ്യത നിലനിൽക്കുകയാണ്. വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ തുടർച്ചയായി പെയ്യുന്ന മഴയിൽ ജില്ലയിലെ പുഴകൾ, തോടുകൾ, വെള്ളച്ചാട്ടങ്ങൾ, ഡാമുകൾ എന്നിവിടങ്ങളിൽ നീരൊഴുക്ക് വർദ്ധിച്ചു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ വാളറ ചീയപ്പാറ വെള്ളച്ചാട്ടങ്ങൾ ജലസമൃദ്ധമായി. വെള്ളച്ചാട്ടങ്ങൾ കുത്തൊഴുക്കിൽ താഴേക്ക് പതിക്കുകയാണ്. ഉയരത്തിൽ നിന്നും ജലപ്രവാഹം ആർത്തിരമ്പി താഴേക്ക് പതിക്കുന്ന ദൃശ്യങ്ങളാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലൂടെ യാത്ര ചെയ്യുമ്പോൾ കാണുവാൻ സാധിക്കുക. മഴ ശക്തമായി വെള്ളച്ചാട്ടങ്ങളും മറ്റ് ജലസ്രോതസ്സുകളിലും ജലപ്രവാഹം വർദ്ധിച്ച സാഹചര്യത്തിലും സഞ്ചാരികൾ ഇവ ആസ്വദിക്കുന്ന കാഴ്ചയാണ്. പച്ചപ്പുകൾക്കിടയിൽ നേർത്ത നൂൽമഴയിൽ വെള്ള പുതച്ച കുത്തൊഴുക്ക് നിറഞ്ഞ വെള്ളച്ചാട്ടങ്ങൾ അല്പം ഭീകരത പകരുന്നവയാണ്. എന്നാൽ മഴ നനഞ്ഞും മഞ്ഞുകൊണ്ടും ചിത്രങ്ങൾ പകർത്തുകയും സെൽഫി എടുക്കുവാനുമുള്ള തിടുക്കത്തിലാണ് വാളറ ചീയപ്പാറ അടക്കമുള്ള ഇടങ്ങളിലെത്തുന്ന സഞ്ചാരികൾ. വനമേഖലയിലൂടെ നനുത്ത കാറ്റും കൊച്ചുന്ന തണുപ്പും മഞ്ഞും കണ്ട് യാത്ര ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന സഞ്ചാരികളും ഏറെയാണ്. എന്നാൽ കാലവർഷത്തിൽ ജലസ്രോതസ്സുകളിൽ അമിത ജലപ്രവാഹം വരുമ്പോൾ അപകട സാധ്യതയും വർദ്ധിക്കും. ഇവയുടെ സമീപമെത്തുന്ന സഞ്ചാരികൾ ശ്രദ്ധ ചെലുത്തേണ്ടതും അത്യാവശ്യമാണ്. കുത്തൊഴുക്കിലും വെള്ളച്ചാട്ടത്തിലും പെട്ടുള്ള അപകടങ്ങളും ഒട്ടേറെ വർദ്ധിക്കുന്ന സമയമാണ് കാലവർഷം. ശക്തമായ കാറ്റിലും മഴയിലും മരക്കൊമ്പ് വീണും മണ്ണിടിഞ്ഞും വൈദ്യുതി കമ്പികൾ പൊട്ടിക്കിടന്നുമുള്ള അപകടങ്ങളും കാലവർഷത്തിൽ നിത്യസംഭവമാണ്. ശക്തമായി തുടരുന്ന കാലവർഷത്തിൽ ജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. News bureau, Adimaly.